നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മനുശങ്കർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് കമല ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, അല്ലട മനു, നീ ബാംഗ്ലൂർക്ക് ജോലി വേണ്ടാന്ന് വെച്ചോ, ഇപ്പൊ നീ എറണാകുളത്ത് ജോലിക്ക് കയറിയെന്ന് ചോദിക്കാം. ഉം അതെ, എറണാകുളത്ത് ജോലിക്ക് കയറിയെന്ന് പറയാ. എടാ നീ ഇതെന്തിനാ ഈ ബാംഗ്ലൂരത്തെ ജോലി വേണ്ടെന്ന് വെച്ചെന്ന് ചോദിക്കുക. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഏ എടാ ബാംഗ്ലൂരത്തെ ജോലിയല്ലായിരുന്നു നല്ല ജോലി, അവിടെ ആകുമ്പോൾ ശമ്പളവും കൂടുതൽ കിട്ടും, പിന്നെ ഇച്ചിരി ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എറണാകുളത്ത് വന്ന് ജോയിൻ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കാം. എൻ്റെ അമ്മേ, അതെ ബാംഗ്ലൂർ കുറേ ശമ്പളം കൂടുതൽ കിട്ടും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മാസം രണ്ട് മൂന്ന് വട്ടം വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് എന്താണെങ്കിലും കുറച്ച് പൈസ പോവും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വരവും ചെലവേ ഒരു പത്ത് പതിനായിരം രൂപ എക്സ്ട്രാ ആവും. ഞാൻ നോക്കിയിട്ട് അവിടെ കിട്ടുന്ന കൂടുതൽ പൈസ എന്താണെങ്കിലും ഇവിടെ ഉണ്ടാക്കാം, അതിനേക്കാളും കൂടുതൽ ഉണ്ടാക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമല പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നില്ല എന്ന് പറയണം. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് അത്യാവശ്യപ്പെട്ട് വന്നേ, ഇവിടെ ആരെ കാണാനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഒന്ന് മനുശങ്കർ മുഖത്തേക്ക് നോക്കി കമലയുടെ. എന്നിട്ട് പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കും. അല്ലടാ, നീ എനിക്ക് ഈ എറണാകുളത്ത് വന്ന് ജോലി ചെയ്ത് ജോയിൻ ചെയ്തിട്ട് നിനക്കിവിടെ ആരെ കാണാനായിട്ടാ, നീ ഇടയ്ക്ക് ഓടി വരേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയണം. മനുശങ്കർ അതിന് മറുപടി ഒന്നും പറയാതെ അങ്ങോട്ട് കയറി പോവാണ്. പക്ഷെ കമല വിട്ടില്ല. കമല പുറകെ അങ്ങോട്ട് ചെന്നു. കമല പുറകെ ചെന്നിട്ട് പറഞ്ഞു, ഇന്നിവിടെ വൈജയന്തി വന്നിട്ടുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പം മനുശങ്കർ ചോദിച്ചു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണോന്ന് ചോദിക്കണം. അല്ല, അവൾ വന്നപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ഇപ്പം അലീനയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെല്ലാറുണ്ടെന്നൊക്കെ. സത്യം പറയടാ, നീ അലീനയെ കാണാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് ബാംഗ്ലൂരത്തെ ജോലിയും കളഞ്ഞ് ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, എടാ വൈജയന്തി എന്നാണല്ലോ അതേ കാലമൊന്നും എന്താണെങ്കിലും ആ അലീനയെന്ന് പറയുന്ന പെണ്ണിനെ അവിടെ താമസിപ്പിക്കില്ല. അമ്മയുടെ കാല് ശരിയാവുന്ന സമയത്ത് അവളെ പറഞ്ഞു വിടുമെന്ന് പറയണോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും കൂടെ കുതന്ത്രം ഒപ്പിക്കുമല്ലേ, ആ ആന്റിയോടൊപ്പം ചേർന്നല്ലേ അമ്മ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കുന്നേ, രണ്ടുപേരും കൂടെ എത്രയും പെട്ടെന്ന് തന്നെ അലീനയെ അങ്ങോട്ട് പിരിച്ചുവിടാൻ നോക്ക്, ഞാൻ അവൾക്ക് എറണാകുളത്ത് നല്ലൊരു അടിപൊളി ജോലി ശരിയായി കൊടുത്തോളാന്ന് പറയണം. എന്താടാ നീ പറഞ്ഞേ? അതെ, അലീനയ്ക്ക് എറണാകുളത്ത് ജോലി ശരിയായി കൊടുത്തോളാം, പിന്നെ എനിക്ക് അവളെ എന്നും കാണാലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമലയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് മനുഷ്യ അങ്ങോട്ട് മൈൻഡ് ചെയ്ത് അങ്ങോട്ട് കയറിപ്പോണം. ഇതിൽ പരം ഒരു നാണക്കേടും ഒരല്ലാത്തൊരു വേദനയും കമലയ്ക്ക് ഉണ്ടാകാനില്ലായിരുന്നു. കമല ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. മുഖത്തടിച്ച പോലെ മനുഷ്യങ്കർ വർത്താനം പറയുന്നു. ഈ സമയത്ത് അലീന എന്ത് ചെയ്യണം, കടയിൽ നിന്ന് ബാലേന്ദ്രനോട് കീയൊക്കെ മേടിച്ചോണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട് തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി. അകത്തേക്ക് കയറി നേരെ മുറിയിലേക്ക് ബാഗ് വെക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം അലീന ഞെട്ടിപ്പോയി. മുറിയെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്നു. അലീനയുടെ സാധനങ്ങളെല്ലാം വസ്തുക്കളെല്ലാം വലിച്ചെറിഞ്ഞ് കളഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല വലിച്ചു വാരി ഇട്ടിരിക്കുന്നതോടൊപ്പം തന്നെ ബ്രജിത അമ്മയുടെ ഫോട്ടോയൊക്കെ തറയിലെറിഞ്ഞ് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. അലീന ആദ്യം ആ ഫോട്ടോ അങ്ങെടുത്തു. ചില്ലെല്ലാം പൊട്ടിയിരിക്കുന്നു, അതിൻ്റെ ഫ്രെയിമൊക്കെ പൊട്ടിയിരിക്കുക. അലീനയ്ക്ക് ഭയങ്കര വിഷമമായി. ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തന്നോടുള്ള ദേഷ്യം തീർത്താന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലായി. പിന്നീട് അത് മാത്രം കൂടെ എടുത്തു വെക്കുവാണ്. അത്യാവശ്യം അവിടെ വലിച്ചു വാരി ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു.
അങ്ങനെ അലീന നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അലീന ഞെട്ടിപ്പോയി. രണ്ടു ദിവസത്തെ പാത്രം മുഴുവൻ അവിടെ സിങ്കി കൂടിക്കിടക്കുന്നു. പാത്ര പാത്രങ്ങളെല്ലാം കഴിച്ചിട്ട് അവിടെ എല്ലാം നിരത്തിയിട്ടിരിക്കുവാണ്. ഉണ്ടാക്കിയ പാത്രങ്ങളും കഴിച്ച പാത്രങ്ങളും. പിന്നെ ഡൈനിങ് ടേബിളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെയും കുറേ ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയത്തില്ല. അലീന ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അലീന ഓരോ ഓരോ സൈഡിൽ നിന്ന് തൊട്ട് അങ്ങ് തുടങ്ങുവാണ്. കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഒരു കാറ് മുറ്റത്തേക്ക് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് വൈജയന്തിയും സൗദാമിനിയും മുത്തശ്ശിയും കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നേരെ വൈജയന്തി പെട്ടെന്ന് തന്നെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരാനായിട്ട്. അപ്പൊ കീ എടുക്കണമല്ലോ, കീ ഒക്കെ എടുത്തോണ്ട് വന്ന് കതക് തുറക്കാൻ നോക്കണം. അപ്പോഴേക്കാണ് ഏഹ് ഇത് അകത്തൊന്ന് ലോക്ക് ചെയ്തേക്കുള്ളതെന്ന് മനസ്സിലായത്. ഇതാരെ പോലും അകത്തൊന്ന് ലോക്ക് ചെയ്തേ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ ആകപ്പാടെ വല്ലാത്തൊരു അമ്പരപ്പ് നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത്. അലീന വന്ന് കതക് തുറക്കുവാണ്. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ നീയോ, നീ എങ്ങനെ അകത്ത് കയറിയെന്ന് ചോദിക്കുകയാണ്. ഞാനിത് പൂട്ടിയിട്ട് പോയതല്ലേ. ഓ അതാണ് കാര്യം, സാറിൻ്റെ അടുത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു, സാറാണ് എനിക്ക് കീ തന്നേന്ന് പറയണേ. ഏ നീ എന്തിനാ ബാലേന്ദ്രൻ്റെ അടുത്ത് പോയത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ രാവിലെ ഒരു ഒമ്പതേ മുക്കാലായപ്പോ ഇവിടെ വന്നതാ. ഇവിടെ ഒരു മണിയൊക്കെ വരെ ഇരുന്നു. എന്നിട്ട് ആരും വരാത്തോണ്ടാ ഞാൻ സാറിൻ്റെ അടുത്തേക്ക് പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭയങ്കര കട്ട കലിപ്പായി പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വൈജയന്തിക്ക്. ഈ സമയത്ത് അലീനെ ഒന്നും മൈൻഡ് ചെയ്യാതെ എന്ത് ചെയ്യണം, നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല മുത്തശ്ശി നിങ്ങളിത് എവിടെ പോയതായിരുന്നു ചോദിക്കുകയാണ്. എന്ത് പറയാൻ എൻ്റെ മോളെ, എൻ്റെ കാലിൻ്റെ പ്ലാസ്റ്റർ വെട്ടാൻ പോയതാ. പിന്നീട് നേരെ ആ കൊല്ല കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോയി. ഞാൻ പറഞ്ഞ അവളോട് പോണ്ടെന്ന്. അവള് പ്രതികാരം ചെയ്താന്നേ മോളോടല്ലായി. അവൾക്ക് ദേഷ്യം മോളോട്. കാരണം ഒരു ദിവസം താമസിച്ച് വന്നേനെ, ഒരു ദിവസം താമസിച്ചിട്ടില്ല, കുറച്ച് ലേറ്റ് ആയിട്ട് വന്നതിനുള്ള ദേഷ്യം തീർത്താന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞ് സാരമില്ല മുത്തശ്ശി എന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ട് വന്നു. ഈ സമയത്ത് അലീന ചോദിച്ചു, മുത്തശ്ശിയുടെ കാലിന് എങ്ങനെയുണ്ട്? അതെ പ്ലാസ്റ്ററൊക്കെ ഇട്ടു, പക്ഷെ ഭയങ്കര വേദനയുണ്ടെന്ന് പറയണം. നടക്കാൻ പറ്റുമോ? ഞാൻ പിടിക്കാന്ന് പറയണം. ആ സമയത്ത് വൈജയന്തി പറഞ്ഞ് വന്നിട്ട് പറഞ്ഞു, തൊട്ട് പോയത് എൻ്റെ അമ്മേനെന്ന് പറയണം, അങ്ങ് നീങ്ങി നിൽക്കടിന്ന് പറയണം. ആ സമയം മുത്തശ്ശി പറഞ്ഞ്, നീ എന്താടി പറയണേ, പിന്നെ എന്നെ ഇറക്കണ്ടേന്ന് ചോദിക്കാം. അതെ എനിക്ക് തന്നെ ഇറക്കാൻ അറിയാന്ന് പറയണം. പിന്നീട് ആ അലീനെ അങ്ങോട്ട് നീക്കി നിർത്തിയിട്ട് വൈജയന്തി പറഞ്ഞു, ഇങ്ങോട്ട് എഴുന്നേക്കമ്മേന്ന് പറയണം. അങ്ങനെ പതുക്കെ കാലെ കയ്യെ പിടിച്ച് എഴുന്നേപ്പിക്കുകയാണ്. ഈ സമയത്ത് നല്ല വേദന ഉണ്ടായിരുന്നു മുത്തശ്ശിക്ക്. മുത്തശ്ശി പറഞ്ഞു, എനിക്ക് കാല് കുത്താൻ പറ്റുന്നില്ലെന്ന് പറയണം. പിന്നെ അങ്ങനൊന്നുമില്ല, കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കയ്യെ പിടിച്ചോണ്ടങ്ങ് പോകുമ്പോഴത്തേനും മുത്തശ്ശിക്ക് തീരെ വയ്യായിരുന്നു. ഈ സമയത്ത് അലീനയോട് പറഞ്ഞു, മോളെ എൻ്റെ പേഴ്സൊക്കെ എന്നെ തിരിപ്പുണ്ട്, അതിങ്ങ് എടുത്തോളാൻ പറയണം. ആ സമയത്ത് അലീന അത് എടുക്കാനായിട്ട് അങ്ങോട്ട് കുനിഞ്ഞു. അപ്പോഴേക്കും വൈജയന്തി എന്ത് ചെയ്യണം, വീൽ ചെയറിന് അങ്ങോട്ടേക്ക് സൗദാമിനി മുത്തശ്ശിയെ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മയെ വീൽ ചെയറിലേക്ക് ഇരിക്കാൻ പറയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വീൽ ചെയറിലേക്ക് ഇരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വീൽ ചെയർ അങ്ങ് തെന്നിപ്പോയി. ആ സമയത്ത് ഇട്ട പൊത്തെന്ന് പറഞ്ഞ് നടുവും തല്ലി സൗദാമിനി മുത്തശ്ശി താഴെ കിടക്കണം. അയ്യോ എന്നൊരു അലർച്ചി കരച്ചിൽ കേട്ടു. പേഴ്സ് എടുക്കാൻ പോയി അലീന ആ കരച്ചിലാ കേട്ടെ. പെട്ടെന്ന് അലീന നേരെ തിരിഞ്ഞോടുവാണ്. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി അവിടെ വീണ് കിടക്കുന്നു. പെട്ടെന്ന് മുത്തശ്ശിയെ പിടിച്ചെഴുന്നേപ്പിക്കാൻ നോക്കണം. അപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ നോക്കൂത്തി പോലെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശിയെ പിടിച്ച് എഴുന്നേപ്പിക്കുകയാണ് അലീനയും കൂടെ കൂടി ചേർന്നിട്ട്. അപ്പൊ വൈജയന്തിക്ക് മനസ്സിലായി ഇനിയിപ്പം ആ ഇവിടെ വാശിയെടുത്തിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം. ഈ സമയത്ത് അലീനയെ നോക്കിയിട്ട് വൈജയന്തി പറഞ്ഞു, മതി, ഇനി നിന്റെ സഹായം വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അലീന മോളെ നീ പോവരുത്, നീ കൂടെ കൂടി എന്നെ മുറിയിലേക്ക് കൊണ്ട് ഒന്ന് കിടത്താൻ പറയണം. ഈ സമയം അലീന പറഞ്ഞു, വെറുതെ കുശുമ്പും കുനായത്തരം വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. ഉം മേഡം ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നാലോ ദേ മുത്തശ്ശിനെ മുറിയിൽ കൊണ്ട് കിടത്താൻ പറ്റുള്ളൂ എന്ന് പറയണം. ഓ അപ്പൊ എനിക്ക് കുശുമ്പും കുന്നായ്മത്തരമാണെന്നാണ് നീ പറയണേ. അത് പിന്നെ അറിയരുതെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ദേഷ്യമായി പോയി വൈജയന്തിക്ക്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, അത് മനസ്സിലാകാത്ത ഒരേ ഒരാൾ നീയാ. അതുകൊണ്ടാണല്ലോ അവള് പോയ ഉടനെ നീ അവളുടെ സാധനങ്ങളൊക്കെ മുറി കൂടെ വലിച്ചു നിരത്തിയിട്ടത്. പിന്നെ അത് മാത്രമല്ല എന്നെ കൂടെ ഒന്ന് പറയിപ്പിക്കരുതെന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് നിൽക്കും, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഒന്നും മിണ്ടിയില്ല വൈജയന്തി. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി. അകത്തേക്ക് അങ്ങോട്ട് ചെന്ന് അവിടെ മുറി കിടത്താൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മുറി നോക്കിയിട്ട് വെച്ചു, അല്ല നീ വന്നിട്ട് ഈ മുറി ക്ലീൻ ആക്കിയില്ലേന്ന് ചോദിക്കുകയാണ് വൈജയന്തി. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതിനുള്ള സമയം കിട്ടിയില്ല, ഞാൻ അടുക്കള തൊട്ട് ഓരോ ഭാഗങ്ങൾ ക്ലീൻ ആയിക്കൊണ്ട് വരുമായിരുന്നു പറയണം. ഓ അതിന് മാത്രം എന്തായിരുന്നേ, ഓ രണ്ട് ദിവസത്തെ പാത്രങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു, മൊത്തം ഈച്ചയും പിടിച്ചിരിക്കുമായിരുന്നു പറയണം. പിന്നെന്താ നീ വരുമ്പത്തേനും ഞാനെല്ലാം തേച്ച് കഴുകി വെച്ച് നിലവിളക്കം കത്തിച്ച് നിന്നെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറഞ്ഞു, അതൊന്നും വേണ്ട, അത്യാവശ്യം പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയണം. എനിക്ക് സൗകര്യമില്ലായിരുന്നു, നീ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കാം. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കേണ്ട വൈജയ, നിനക്കിത് എന്താന്ന് ചോദിക്കുകയാണ്. പട്ടി വിട്ട് പുല്ല് തിന്നുവല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുമല്ലെന്ന് പറഞ്ഞു കണക്ക് നീ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വൈജയന്തി ചീത്ത പറഞ്ഞു. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, പിന്നെ അമ്മയ്ക്കിപ്പോൾ ഇവള് വന്നപ്പോൾ വലിയ അതിന് വലിയ സംഭവമായല്ലോ, എനിക്ക് ഇവളൊരു സംഭവമല്ലെന്ന് പറയണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. മുത്തശ്ശി പറഞ്ഞു, അവളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. എനിക്കറിയാം മുത്തശ്ശി, ഞാനത് കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല എന്ന് പറയണം. ഉം എൻ്റെ മോളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോയതിൻ്റെ ദേഷ്യം തീർത്താന്ന് പറയണം. എൻ്റെ മുത്തശ്ശി കാലിന് എങ്ങനെയുണ്ട്, നല്ല വേദന ഉണ്ടെന്ന് പറയാ. ഞാൻ അച്ഛൻ കുഴമ്പിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മുത്തശ്ശിയുടെ കാലിൽ കുറച്ച് കുഴമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അലീന. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.